Shri Thottathil Raveendran, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീ Thottathil Raveendran.
സർ,
സമയക്ലിപ്തത പാലിക്കണം. ഇന്ന് നാൽപ്പത്തി ആറ് സബ്മിഷൻസ് ഉണ്ട്. യെസ്.
ശരിയാണ് സർ. ഈ സഭയിൽ ശരിയായിട്ടുള്ള വിഷയങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യാൻ സമയം കിട്ടാറില്ല. രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണം. ഞാനിന്ന് ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരുപക്ഷെ India യിലെ തന്നെ ഏറ്റവും നല്ല ഒരു മെഡിക്കൽ കോളേജുകളിൽ ഒന്നായിട്ടുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജും അതേപോലെ കോഴിക്കോടുള്ള ഗവൺമെൻറ് സ്ഥാപനമായിട്ടുള്ള ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. കാരണം ഒട്ടേറെ ഒരുപക്ഷെ പല സ്ഥലത്തും നടക്കാത്ത പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ആശുപത്രികളിലാണത്. അതിൻ്റെ ഒരു ചെറിയ കണക്ക് ഞാൻ അവിടെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നൂറ് കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മുപ്പത്തഞ്ച് കോടി ഉറുപ്പിക ചെലവാക്കി മൂന്ന് ഹോസ്റ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട്. പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ട്രോമ കെയർ സെൻറ്റർ ഉണ്ടാക്കുന്നുണ്ട്. അഞ്ച് കോടി ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് സ്ട്രോക്ക് യൂണിറ്റ് ഉണ്ട്. പാരാമെഡിക്കൽ യൂണിറ്റ് ആറ് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുണ്ട്. നേഴ്സിംഗ് ഹോസ്റ്റൽ സെക്കൻഡ് സ്റ്റേജ് രണ്ടാമത്തെ നില കൂടെ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ആരോഗ്യ സർവകലാശാലയുടെ സെൻറ്റർ ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആളുകളുടെ പോരായ്മ വലിയ തോതിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് നിർവഹിച്ച ജീവനക്കാരുടെ പോരായ്മ പല മേഖലകളിലുണ്ട്. അപ്പം നമുക്കറിയാം, നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് P M S S Y unit നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയാണത് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ എവിടെയുമില്ലാത്ത അത്രയും ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സൗകര്യങ്ങളുള്ള പതിനെട്ട് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് അവിടെയുള്ളത്. ഈ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ഏറ്റവും പരിചയസമ്പന്നരായിട്ടുള്ള നേഴ്സിംഗ് സ്റ്റാഫുകൾ വേണം, ഡോക്ടർമാർ വേണം, സ്പെഷ്യലിസ്റ്റുകൾ വേണം. ഇങ്ങനെ ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. അത് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിക്കണം. എൻ എം സി എച്ചിലും I M C H, P M S S Y, institute of chest ഡിസീസസിലും കൂടിയിട്ട് ഈ ഒരു വർഷം അവിടെ അവിടെ പതിനഞ്ച് ലക്ഷം ഒ പിയിലാണ് രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം. അതേപോലെ ടോട്ടലായിട്ട് I P ഒരു ലക്ഷത്തി മുപ്പതിനായിരം രോഗികളാണ് അവിടെ അഡ്മിഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. മേജർ സർജറീസായിട്ട് ഇരുപതിനായിരത്തിലും മേലെ സർജറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റ് നാൽപ്പത്തേഴ് എണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നു. I M C എച്ചിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ ഒന്നാണത്. അവിടെ ഡെലിവറി തന്നെ ഒരു വർഷം പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടോളം നടന്നു വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാ പ്രത്യേകതകളുമുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ബെഡുകളാണ് അവിടെ ഉള്ളത്. കാരണം അതേപോലെ അവിടെ എം ആർ ഐ സ്കാൻ ഉണ്ട്. രണ്ട് എം ആർ ഐ സ്കാനുകൾ ഉള്ളതിൽ ഒന്ന് കേട് വന്നിട്ട് പതിനാറ് കൊല്ലം പ്രവർത്തിച്ചിട്ടുള്ള എം ആർ ഐ സ്കാനാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ അത് കേട് വന്നിട്ട് പത്ത് കൊല്ലം അതിന് ശരിക്കും ഗ്യാരണ്ടി ഉള്ളൂ.
Yes, please, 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 please.
പതിനാറ് കൊല്ലമായിട്ട് നടത്തിയിട്ടുണ്ട്. അല്ല സാർ, ഇത് രണ്ട് കാര്യങ്ങൾ പറയാതെ നിവൃത്തിയില്ല.
അല്ല, കോളിംഗ് അറ്റൻഷൻ മൂന്ന് മിനിറ്റാണ്.
അതെ സാർ, ഇതിനൊക്കെ നിയമ പരിധിയുണ്ട്, ബാക്കി പറയുന്നതിന് പ്രസംഗത്തിന് പരിധിയില്ല.
യെസ് യെസ്,
ഇതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. അപ്പോൾ ലേശം ഞാനൊക്കെ വളരെ അപൂർവമല്ലേ പറയാറുള്ളൂ.
അതുകൊണ്ടാണ് തടയാത്തത്. മൂന്ന് minute കഴിഞ്ഞിട്ട്.
എം ആർ I സ്കാന് നാൽപ്പത്തഞ്ചോളം ഒരു ദിവസം ചെയ്യുന്നത് ഇപ്പം ഒരു പുതിയ സ്കാനർ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം മുപ്പതെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ വലിയ ഡിമാൻഡുള്ള ഏറ്റവും കൂടുതൽ ഇതുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തീർത്തും സൗജന്യമായിട്ട് ബി പി എല്ലിന്, അല്ലാത്തവർക്ക് മൂവായിരം രൂപ മാത്രം ചാർജ് ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള എം ആർ ഐ സ്കാനും അവിടെ എടുക്കുന്നുണ്ട്. അതിലിപ്പോൾ ഒരു പുതിയത് എട്ട് കോടി ഉറുപ്പ്യ വേണം അത് വാങ്ങണമെങ്കിൽ. അത് വാങ്ങാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം. പെറ്റ് സ്കാൻ ഉണ്ട് അവിടെ, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടില്ല. പതിനൊന്നായിരം റുപ്യക്ക് പെറ്റ് സ്കാൻ ചെയ്ത് കൊടുക്കുന്നു. മറ്റ് സ്വകാര്യ മേഖലയിൽ പത്ത് മുതൽ ഇരുപതിനായിരം വരെ ഉറുപ്പ്യ ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് ചുരുങ്ങിയ ചാർജിൽ അവിടെയും അതുപോലെ വെന്റിലേറ്റർ നൂറ്റി തൊണ്ണൂറ്റി നാല് വെന്റിലേറ്റർ ഉണ്ട്. പി എം കെയറിൽ അൻപത് വെന്റിലേറ്റർ തന്ന് ഈ അൻപതെണ്ണം കേടായിട്ട് കിടക്കുകയാണ്, ഒന്നും പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത അവസ്ഥയുണ്ട്. അവിടെ പുതിയതായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എക്സാം ഹാൾ പതിമൂന്ന് കോടി ഉറുപ്പ്യ വെച്ചത് കംപ്ലീറ്റ് ചെയ്താണ്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കണം. ഡ്രഗ് സ്റ്റോർ ഉണ്ട്, അത് നാല് കോടി ഉറുപ്പ്യക്ക് അതും കംപ്ലീറ്റ് ചെയ്തതാണ്. കോമ്പൗണ്ട് വാളിന് അഞ്ചര കോടി ഉറുപ്പ്യ അനുവദിച്ചാൽ അതും അതിൻ്റെ പ്രവൃത്തി മുക്കാൽ ഭാഗം പൂർത്തിയായിട്ടുണ്ട്.
Yes,
അതിന് പുറമെ നെഞ്ചുരോഗ ആശുപത്രിയിൽ ഈ കാലയളവിൽ നേടിയിട്ടുള്ള നേട്ടങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ നെഗറ്റീവ് പ്രഷർ വെന്റിലേറ്റ് വെന്റിലേഷൻ സംവിധാനത്തോടു കൂടിയ I R C U ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇരുപത് മുപ്പത് കിടക്കകളുള്ള വാർഡ് എച്ച് ഡി യു സംവിധാനത്തിലേക്ക് ഉയർത്തി. സ്റ്റെൻറ്റിംഗ്, ക്രയോതെറാപ്പി, ഇലക്ട്രോട്ടറി തുടങ്ങിയ എല്ലാ ബ്രോങ്കോസ്കോപ്പിക് ഇൻ്റർവെൻഷനുകളും കൂടാതെ റിഡ്ജിഡ് ബ്രോങ്കോസ്കോപ്പി, ഇ ബസ് തുടങ്ങിയ പരിശോധനകളും ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ പുതിയതായിട്ടൊരു സംവിധാ ഒരു ഇതും കൂടെ ആവശ്യമുണ്ട്. ഞാനത് മിനിസ്റ്റർക്ക് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ശ്വാസകോശം അർബുദം ഇപ്പം വളരെ കൂടുതലാണ്. നേരത്തെയുള്ള രോഗനിർണയത്തിന് വണ്ണം കുറഞ്ഞ ബ്രോങ്കോസ്കോപ്പിക് ആവശ്യമാണ്. മൂന്ന് പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്ററോളം വ്യാസമുള്ള ഒരു ബ്രോങ്കോസ്കോപ്പിന് വൺ പോയിൻറ്റ് സിക്സ് മില്ലിമീറ്റർ കൂടുതലുള്ള ചാനൽ ഉണ്ടെങ്കിൽ വളരെ ചെറിയ മുഴയിൽ നിന്നും ബയോപ്സി എടുക്കാൻ സൗകര്യമായിരിക്കും.
please, please, please.
മുൻപ് പരാമർശിച്ച നാവിഗേഷൻ സിസ്റ്റത്തോടൊപ്പം ഇത്തരമൊരു ബ്രോങ്കോസ്കോപ്പ് അത്യാവശ്യമാണ്. കൂടാതെ ഇത്തരം ചെറിയ ബ്രോങ്കോസ്കോപ്പുകൾ കുട്ടികളിൽ വളരെയധികം ഉപകാരപ്പെടും.
Shri Thottathil Raveendran, please.
five point eight Millimetre വ്യാസവും working channel മൂന്ന് മില്ലിമീറ്റർ ഉള്ള ബ്രോങ്കോസ്കോപ്പ് ക്യാൻസർ രോഗികളും മറ്റും ശ്വാസതടസ്സം മാറ്റാനുള്ള ചികിത്സകൾക്ക് വളരെ പ്രയോജനപ്രദമാകും. ഇതൊന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് എളുപ്പത്തിൽ ഏറ്റവും പേടിക്കേണ്ടുന്ന ഒന്നാണ് ലങ്ങിലും ലിവറിലും വരുന്ന ക്യാൻസറുകൾ. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ചികിത്സ വളരെ എളുപ്പത്തിലാക്കാൻ വേണ്ടി സാധിക്കും. മാറ്റി കൊണ്ട് നൂറ് ശതമാനം മാറ്റാൻ പറ്റുന്ന അവസ്ഥയിൽ നിന്നുണ്ട്. അതേപോലെ തന്നെയാണ് ബീച്ച് ഹോസ്പിറ്റൽ, നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ. ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ ഒ പിയിൽ ഒരു ദിവസം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ്.
യെസ്, ഇനി ഇനി പറ്റില്ല, പറ്റില്ല. Yes
ആ ഹോസ്പിറ്റൽ കിഫ്ബി നൂറ് കോടി ഉറുപ്പ്യ അനുവദിച്ചിട്ടുണ്ട് ഇപ്പം അതിന് മാസ്റ്റർ പ്ലാനിൽ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി. അതിൻ്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുണ്ട്. അതേപോലെ അവിടെയുള്ള പല ഇതിലും ഇപ്പോൾ അവിടെ തന്നെ പി എം എസ് എസ് വൈയിൽ തന്നെ ഏകദേശം അഞ്ഞൂറോളം നേഴ്സുമാരാണ് ശരിക്കും വേണ്ടത് അവിടെ. അവിടെ ഇപ്പം നമ്മൾ എച്ച് ഡി എസിൻ്റെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഡെയിലി വേജസിന് കുറേ ആളുകൾ നിർത്തിയിരിക്കുകയാണ്.
yes yes yes
അപ്പം അതൊക്കെ പരിഹരിക്കാനുള്ളൊരു അടിയന്തര നടപടിയാണ് വേണ്ടത്. അത് എന്തായാലും ഈ കാര്യത്തിലാണ് എൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
yes yes minister.
Sir, ബഹുമാന്യനായ അംഗം സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികവോടെ മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഈ അടുത്തയിടെ രാജ്യത്തൊരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരുന്നു സാർ. മൂന്ന് കുട്ടികൾക്ക് ഒരേ സമയം ബോൺ കണ്ടക്ഷൻ ഇംപ്ലാന്റ്, അത് ഒരേ സമയം സൗജന്യമായി ആ, ആ, ചെയ്തുകൊണ്ട് രാജ്യത്താദ്യമായിട്ടാണ് ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നത് സാർ. സാർ, ഒരു പത്ത് വർഷം മുൻപ്, പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് ലഭിച്ച അപേക്ഷയാണ്. അതിൽ ആ- മു- ആദ്യത്തെ ഏറ്റവും മുതിർന്ന ആൾക്ക് ഇരുപത് വയസ്സാണ് ഉള്ളത്. പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് ലഭിച്ച ഒരു അപേക്ഷയാണ് സാർ. അത് നമ്മുടെ സാങ്കേതിക വിദ്യ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. അത് ദേശീയ തലത്തിലൊക്കെ വാർത്ത ആയിരുന്നു എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഏറ്റവും അധികം പ്രസ പ്രസവം ഡെലിവറി നടക്കുന്ന മെഡിക്കൽ കോളേജാണ് അവിടുത്തെ I M C H. അതോടൊപ്പം തന്നെ സാർ, മുസ്കാൻ അവാർഡ് നമുക്ക് ലഭിച്ചിരുന്നു. അതായത് ശിശുപരിചരണത്തിനും ശിശു ചികിത്സയിലും രാജ്യത്ത് ഏറ്റവും മികച്ച ആ, നിലയിൽ പ്ര- പ്രവർത്തിക്കുന്ന ആശുപത്രിക്കുള്ള പുരസ്കാരമാണ് അത് സാർ. സാർ, ഇവിടെ ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ആ, ഉണ്ട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. വളരെ മികച്ച രീതിയിലുള്ള സംവിധാനങ്ങളാണ്, മികച്ച മനോഹരമായിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ മികച്ചു നിൽക്കുന്ന ഒ ടികൾ ഉൾപ്പെടെയുള്ളവ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ പുതിയ മാസ്റ്റർ പ്ലാൻ, അത് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെ അഭിപ്രായം എടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജിൻ്റെ സമഗ്ര വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് ഹൈറ്റ്സ് ആണ് അതിൻ്റെ നിർവഹണ ഏജൻസി. അത് മാത്രമല്ല സാർ, ഞാൻ മന്ത്രിതലത്തിൽ ഈ വർഷം ജനുവരി മാസത്തിൽ ചേർന്ന യോഗത്തിലാണ് അതിൻ്റെ ഒരു ഫൈനൽ തീരുമാനം എടുത്തിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ സമഗ്ര വികസനത്തിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടത്താൻ തീരുമാനിക്കുകയും ഒന്നാം ഘട്ടമായി ഒ പി ബ്ലോക്കും നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയാണ് സാർ. അത് നല്ല നിലയിൽ തന്നെ അത് മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൂടാതെ സാർ, അവിടെ നമുക്ക് ഇപ്പോൾ നിപ്പ രണ്ട് ഔട്ട് ബ്രേക്കുകൾ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉണ്ടായി. അവിടെ പ്രത്യേകമായി ഒരു ഐസൊലേഷൻ ബ്ലോക്ക് അനുവദിക്കുന്നതിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. സർക്കാർ തലത്തിൽ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ കീഴിൽ ഒരു B S L level three lab അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോടിൽ ഫങ്ഷണലാകും, പ്രവർത്തനം ആരംഭിക്കും. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള pathogens B S L level three ലാബിലുള്ള pathogens നമുക്കവിടെ അവിടെ പരിശോധിക്കാനായിട്ട് കഴിയും. അത് biosafety level three virology lab ആണ് സർ. I C M ആറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതുകൂടാതെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ബജറ്റിൽ പണം അനുവദിച്ചുകൊണ്ടാണ് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ അതിന് ഭരണാനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം കോഴിക്കോടുമായി ബന്ധപ്പെട്ട് നമുക്ക് അവിടെ ഒരു transplant institute, transplant organ and tissue transplant institute Kozhikode ആരംഭിക്കുകയാണ്. അതിൻ്റെ നോഡൽ ഓഫീസറെയും നിശ്ചയിച്ചു മറ്റ് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. ഇതിൻ്റെ ഓരോ വികസന പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് നല്ല നിലയിൽ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഓരോ സൂക്ഷ്മാംശത്തിലും ഇടപെടുന്ന ബഹുമാനപ്പെട്ട അംഗമാണ് അദ്ദേഹം. ഈ കാലഘട്ടത്തിൽ നിയോനേറ്റോളജി വിഭാഗം അവിടെ ആരംഭിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഉത്തരവുണ്ടായിരുന്നെങ്കിലും അത് ആരംഭിക്കുന്നതിന് സാധിച്ചിരുന്നില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ച്, കാരണം നവജാത ശിശുക്കൾക്ക് ഏറ്റവും അനിവാര്യമായ നിയോനേറ്റോളജി കെയർ അവിടെ കൊടുക്കുന്നതിന് സാധിക്കുന്നുണ്ട്. ആവശ്യമായ ഡോക്ടർമാരെ കൂടി അവിടെ നിയമിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഞാൻ ലക്ഷ്യ പദ്ധതി അംഗീകാരം നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന് ലഭിച്ചിരുന്നു. മദർ ന്യൂബോൺ കെയർ യൂണിറ്റ് അവിടെ വളരെ മനോഹരമായി തന്നെ നിർമ്മിച്ചു. അത് മാത്രമല്ല സാർ, ഇവിടെ നിന്ന് അട്ടപ്പാടിയിലേക്ക് നേരിട്ട് നമുക്ക് ടെലി മെഡിസിൻ വഴി ഡയറക്റ്റായിട്ട് അവിടെ ഉള്ള രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിനും I C യുയിലുള്ള പേഷ്യൻസിൻ്റെ കാര്യം നോക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയോടെയുള്ള ഒരു റൂം നമ്മൾ അതിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നടക്കുന്നുണ്ട്. ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിന് വേണ്ടി അതുകൂടാതെ ഇരുപത്തി മൂന്നേ മുക്കാൽ കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പെറ്റ് സ്കാൻ്റെ കാര്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട തസ്തികകളുടെ കാര്യമാണ് സർ. അതിൽ റുമറ്റോളജി, ഇന്റർവെൻഷണൽ റേഡിയോളജി, എൻഡോക്രൈനോളജി എന്നീ വിഭാഗങ്ങൾ പുതുതായി ആരംഭിക്കുന്നതിനും emergency medicine, cardio thoracic surgery, surgical gastroenterology, neonatology എന്നീ വിഭാഗങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമായി ഈ കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒൻപത് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയിരുന്നു സർ. സർ, ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ടേബിൾ ചെയ്യുന്നുണ്ട് Sir.
Yes, thank you, thank you.
അതുകൂടാതെ ബീച്ച് ആശുപത്രിയെ സംബന്ധിച്ചും അവിടെ ദൈനംദിനം ഏതാണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറോളം രോഗികൾ അവിടെ ഉള്ളതാണ് സർ.
Beach hospital beach hospital table ചെയ്താൽ മതി, കാരണം അത് അദ്ദേഹത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയെ മാത്രം ബാധിക്കുന്ന.
അതിൽ വിവിധ കാർഡിയോളജിയും ന്യൂറോളജിയും പിന്നെ ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സ്പെസിഫിക്കായി പറഞ്ഞ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനാണ് ശ്രമിക്കുന്നത് സർ.
ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ച് പറഞ്ഞു മിനിസ്റ്റർ, അവർ ബ്രോങ്കോസ്കോപ്പിയെ കുറിച്ച് പറഞ്ഞു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ബ്രോങ്കോസ്കോപ്പിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡയമീറ്റർ കുറവുള്ളത് നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് സർ. അത് കൊടുക്കുന്നതാണ്.
യെസ്,
അല്ല sir,
Yes, question, sorry, question, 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 yes, question, yes, question.
Sir, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വളരെ സുദീർഘമായ നിലയിൽ ഇടപെടുന്ന ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ അത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളാകെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് ചില പോരായ്മകളുമുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിന് മന്ത്രിയുടെ നേതൃത്വത്തിൽ D M E, health secretary ഒക്കെ ചേർന്നുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധിക്കുമോ?
സാർ, തീർച്ചയായും ഓരോ മാസവും മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് അവലോകന യോഗം എ സി എസും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഡി എം ഇയും എല്ലാം കൂടെ ചേർന്ന് നടക്കുന്നുണ്ട്. അടുത്ത യോഗത്തിൽ ബഹുമാനപ്പെട്ട അംഗത്തെയും കൂടി ഉൾപ്പെടുത്തി ആ, ആ, ആ യോഗം ചേരുന്നതാണ് സർ.